നമ്മൾ Symmetry ഡ്രോയിങ്ങിനെ പറ്റി ആ, പറഞ്ഞല്ലോ. Symmetry ഡ്രോയിങ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെന്ന് സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഏതൊക്കെ തരം ഡ്രോയിങ്ങിലാണ് സാധാരണ യൂസ് ചെയ്യുന്നത്? ഒരു ഡയറക്റ്റ് ഒരു ഫേസ് ടു ഫേസ് ഡ്രോയിങ്, അതായത് നേരെ നോർമലി കാണുന്ന ഒരു ഡ്രോയിങ് മാത്രമല്ലേ? പെർസ്പെക്റ്റീവിനനുസരിച്ച് വ്യത്യാസം വരുമല്ലോ സിമെട്രിയിൽ, ഇല്ലേ? അപ്പൊ നമ്മൾ ഇത് എങ്ങനത്തെ പിക്ചേഴ്സ് ആണ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്? ജസ്റ്റ് ഒരു കാർട്ടൂൺ ടൈപ്പ് പിക്ചർ പ്രാക്ടീസ് ചെയ്താൽ മതിയോ?
സിമെട്രിക്കൽ ഡ്രോയിങ് ശരിക്കും നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും എളുപ്പമാക്കാനായിട്ട് എടുക്കുന്നുണ്ടായിരിക്കുക ഡയറക്റ്റ് സിമെട്രിക്കൽ ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ്. ഇപ്പോൾ പിൻട്രസ്റ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സിമെട്രിക്കൽ ഡ്രോയിങ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് എക്സാമ്പിൾസ് കിട്ടും. ഇപ്പോൾ നമ്മുടെ ഞാൻ തന്നെ കുറേ റെഫറൻസ് ഇമേജ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ എളുപ്പമുള്ളതും ബുദ്ധിമുട്ടുള്ളതും ഒക്കെ ഉണ്ടാവും. ഇതാണ് സിമെട്രിക്കൽ ഡ്രോയിങ്. ഇത് കണ്ടോ, രണ്ട് സൈഡും ഈക്വൽ ആയിട്ട് ഇരിക്കുന്ന പോലത്തെ ചിത്രങ്ങൾ. ഇത് പലതരം Symmetry ഉണ്ട്. ഇത് കണ്ടോ, ഇതൊരു സിമെട്രിക്കലാണ്. ഇതെല്ലാം സിമെട്രിക്കൽ ആയിട്ടുള്ള ഡ്രോയിങ്ങുകളാണ്. അത് നമ്മൾ കൂടുതലും സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിങ്ങൾക്കത് എളുപ്പമാക്കാനായിട്ട് ഔട്ട്ലൈൻ കുറച്ചും കൂടി വിസിബിൾ ആയിട്ടുള്ള ചിത്രങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അത് എന്തിനാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Symmetry ഡ്രോയിങ്ങിൻ്റെ ഒരു മെത്തേഡ് ഓർമ്മയുണ്ടായിരിക്കും. നമ്മൾ പേപ്പറിൻ്റെ സെൻറ്ററിൽ ഒരു ലൈൻ വരയ്ക്കുന്നു. ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ് സൈഡ് ഒരു സൈഡ് ആദ്യം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കുന്നു. എന്നിട്ട് കംപ്ലീറ്റ് ആക്കിയ സൈഡിൻ്റെ ഷേപ്പ്, പ്രപ്പോർഷൻ, സൈസ് എല്ലാം നോക്കിയിട്ട് അതേപോലെ ഒരു മിറർ റിഫ്ലക്ഷൻ പോലെ അടുത്ത സൈഡ് നമ്മൾ വരയ്ക്കും. ഇതെന്തിനാ വരയ്ക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ഒബ്സർവ് ചെയ്ത് അപ്പുറത്തോട്ട് വരയ്ക്കാനുള്ള സ്കില്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം ഒബ്സർവ് ചെയ്ത് അതേ സൈസിൽ അതേ ഷേപ്പിൽ അപ്പുറത്തോട്ട് വരയ്ക്കാനുള്ള സ്കില്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ലോങ് ടൈമിൽ പല സ്ഥലത്ത് ഇത് അപ്ലിക്കബിൾ ആണ്. നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് സ്ഥലത്തും ഡയറക്റ്റ്ലി ഡയറക്റ്റ്ലി സിമെട്രിക്കൽ അല്ലാത്ത സ്ഥലത്ത് പോലും ചിലപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും. പിടികിട്ടുന്നുണ്ടോ? ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ചില ചിത്രങ്ങളിൽ ഡയറക്റ്റ്ലി സിമെട്രിക്കൽ അല്ലെങ്കിൽ പോലും ചില ചിത്രങ്ങളിൽ ചില റിപ്പീറ്റഡ് ആയിട്ടുള്ള പാറ്റേൺസ് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. ചിലപ്പോൾ അത് പക്കാ സിമെട്രിക്കൽ ആയിരിക്കില്ല. ഞാൻ വരച്ചൊരു ഒരു ഫ്ലവറിൻ്റെ ഒരു ചിത്രമാണേ. ഇത് സിമെട്രിക്കൽ ചിത്രമല്ല തീർച്ചയായിട്ടും. പക്ഷെ എന്നാലോചിക്കുക, ഇതിൻ്റെ അകത്ത് റിപ്പീറ്റഡ് ആയിട്ട് എലമെന്റ്സ് വരുന്നുണ്ടല്ലേ. ഇപ്പൊ ഈ ഒരു ഈ ഒരു ഈ ഒരു ഒരു വാട്ടർ ഡ്രോപ്പ്, അതുപോലെ തന്നെ ഏകദേശം ഇത്, ഈ ഒരു കുഞ്ഞു വാട്ടർ ഡ്രോപ്പ്, അതുപോലെ തന്നെ ഏകദേശം ഇത്. അതായത് ഒരു സ്ഥലത്തെടുക്കുന്ന ഒരു ഒരു സംഭവം നോക്കി നമ്മൾ ഇപ്പുറത്തേക്ക് മാറ്റി വരയ്ക്കുന്നു. അത് മാറ്റുമ്പോൾ നമുക്ക് മെഷർമെൻ്റ് എടുക്കാൻ പഠിക്കണം, അതിൻ്റെ സൈസ് ഈക്വൽ സൈസിലാണ് വരയ്ക്കുന്നത്, ഈക്വൽ സൈസ് ആക്കാൻ പഠിക്കണം, അതിൻ്റെ പ്രപ്പോർഷൻ മാറാതെ വരയ്ക്കാൻ പഠിക്കണം. അതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് മെത്തേഡാണ് സിമെട്രിക്കൽ മെത്തേഡ് എന്ന് പറയുന്നത്. അതിനെ ഏറ്റവും എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിസിബിൾ ആയിട്ടുള്ള ഔട്ട്ലൈൻ, അതും കാർട്ടൂൺ കാർട്ടൂണിഷ് ആയിട്ടുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ച് നമ്മൾ വരയ്ക്കുന്നത്. ഫ്യൂച്ചറിൽ നമ്മൾ ചില ഫേസൊക്കെ വരയ്ക്കുമ്പോൾ ഇപ്പം നേരെ കാണുന്ന ഫേസൊക്കെ ആണെങ്കിൽ എല്ലാവരുടെ ഫേസ് പക്കാ സിമെട്രിക്കൽ ഒന്നുമല്ല, എല്ലാ ഭാഗവും സിമെട്രിക്കൽ അല്ല. ഇപ്പം എൻ്റെ ഫേസ് നോക്കുകയാണെങ്കിൽ മുടി സിമെട്രിക്കൽ അല്ലല്ലോ, അപ്പോൾ ചിലപ്പോൾ കണ്ണ് സിമെട്രിക്കൽ ആയിരിക്കും, മൂക്കിൻ്റെ ഹോൾ സിമെട്രിക്കൽ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ഭാഗങ്ങൾ ഒരു സൈഡ് വരച്ച് കഴിഞ്ഞാൽ അതേ സൈസും പ്രൊപ്പോർഷനും മാറാതെ അപ്പുറത്തെ സൈഡ് വരയ്ക്കാനായിട്ട് അത് ഹെൽപ്ഫുള്ളായിരിക്കും. പ്രത്യേകിച്ച് ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് തെറ്റിപ്പോകുന്നുണ്ട്, പ്രപ്പോർഷൻ മാറിപ്പോകുന്നുണ്ട്, ഒരാളുടെ ഫേസ് വരയ്ക്കുമ്പോൾ മൂക്കിന് നീളം കൂടിപ്പോയി, കണ്ണ് ചെരിഞ്ഞു പോയി, ചുണ്ട് വളഞ്ഞു പോയി, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ Symmetry Drawing കൂടി എക്സ്ട്രാ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളുടെ മെഷർമെൻറ്റ് സ്കില്ലും ഒബ്സർവേഷൻ സ്കില്ലും നിങ്ങൾ ഡെവലപ്പ് ചെയ്യും. കാരണം അവിടെ ഒരു സാധനം നോക്കിയിട്ട് ഏത അതെന്താണ് മെഷർമെൻറ്റ്, എവിടെയാണ് നിൽക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഇപ്പുറത്തേക്ക് വരയ്ക്കുന്നത്, അത് ഡെവലപ്പ് ചെയ്യും.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.